ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഓണത്തെ വരവേൽക്കാൻ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ചെണ്ടുമല്ലി കൃഷി ഒരുക്കുന്നു. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂപ്പൊലിമ എന്ന പേരിൽ ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തിന് പൂക്കളൊരുക്കാൻ മറ്റ് സംസ്ഥാനങ്ങളെയോ കച്ചവടക്കാരെയോ ആശ്രയിക്കാതെ സ്വന്തമായി കൃഷി ചെയ്ത് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം തൈകളാണ് പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തത്. അരലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വിളവ് തരുന്ന ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള തൈകളാണ് വനിതാ കർഷകർക്ക് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി മുഖ്യാതിഥിയായിരുന്നു. കൃഷി ഓഫീസർ ബിപിൻ പൗലോസ് പദ്ധതി വിശദീകരണം നടത്തി. കൃഷി അസിസ്റ്റന്റ് പി വി രമേശ് തൈ പരിപാലനത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ പി എ മുഹമ്മദ് കുട്ടി, ടെസ്സി ഫ്രാൻസിസ്, കൃഷി അസിസ്റ്റന്റ്മാരായ എൻ ജെ ജോഷി, കെ മുരുകേശൻ എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.